ഹായ് ഫ്രണ്ട്സ്, നല്ല പഴുത്ത ചക്ക നന്നായി കുഞ്ഞു കുനാന്നരിഞ്ഞിട്ട് ശർക്കരയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താലുണ്ടല്ലോ ആ വീട് മൊത്തം ചക്ക മണമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക വരട്ടിയെടുക്കുവാണ്. ചൂടൊക്കെ ആയി കഴിയുമ്പോൾ എടുത്ത് മാറ്റി വയ്ക്കും. നാളെ അത് എടുത്ത് അടയുണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നല്ല പരുവമായിട്ട് ചക്ക വരട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കുനുകുനാന്ന് അരിഞ്ഞിട്ടാണ് കേട്ടോ ചക്ക വരട്ടുന്നത്. അപ്പോൾ ഇന്നൊരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ റവയും കൂടി കൂട്ടിയിട്ട് നമ്മൾ ചെറിയ രീതിയിൽ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് മാവ് നന്നായി കുഴച്ച ശേഷം എടുത്ത് മാറ്റി വെക്കുവാണേ. ഇതിപ്പോൾ തേങ്ങ ചിരണ്ടിയത്, ശർക്കര, തേങ്ങ കൊത്തിയത്, ഏലക്കയും ജീരകവും പൊടിച്ചതും ഇതിൻ്റെ മിക്സാണേ. മാവിൻ്റെ ചൂട് നന്നായിട്ട് മാറിക്കഴിഞ്ഞ ശേഷം നമ്മൾ എടുത്തു വച്ചേക്കുന്ന തേങ്ങ ശർക്കരയുടെ മിക്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ചിലവർ ഈ തേങ്ങ കൊത്തായിട്ട് ഇടാറില്ല. നമ്മളിവിടെ തേങ്ങാ കൊത്തും കൂടി കൂട്ടിയിട്ടിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അതിന് വേറൊരു തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കടിക്കുമ്പോൾ വേറൊരു രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കുക. ഇതിലേക്ക് നമ്മളിനി നമ്മൾ വരട്ടി വെച്ച ചക്ക കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുവാണേ. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിവിടെ അടച്ചു വെച്ചിട്ട് നമുക്ക് അടുത്ത പണിയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡിൽ കുറച്ച് ഇടനേല നിൽക്കുന്നുണ്ട്. ഒരു മരമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിൽ തൂങ്ങി കുറച്ച് നമ്മൾ കുറച്ച് ഇല പറിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അതാ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. കാത്ത കണ്ടോ, ഒരുപാട് പറിച്ചിട്ടുണ്ട് കേട്ടോ. കൈ കിട്ടിയതൊക്കെ പറിച്ചിട്ടുണ്ട്. നല്ല വലിപ്പത്തിലും കുഞ്ഞിതുമായിട്ടും ഒക്കെ കുറേ ഇടനില കിട്ടിയിട്ടുണ്ട്. അമ്മയും കൊച്ചും അത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. താ നമ്മൾ കഴുകി തുടച്ച് വൃത്തിയാക്കി ഇവിടെ പൂ പോലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇലയിനെ ഞങ്ങളുടെ ഇവിടെ ഇടനില എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്നുള്ളത് കമൻറ്റ് ബിലോ ഗൈസ്. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് ചുറ്റി തിരിച്ച് അതിനകത്ത് അടയൊക്കെ മാവൊക്കെ വെച്ച് ആവിത്തട്ടിലേക്ക് ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ വെള്ളം ചൂടായി കഴിയുമ്പോൾ ആവിത്തട്ടിലോട്ട് വെക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മളിവിടെ അട ഉണ്ടാക്കുന്നത്. പലരും ചിലപ്പോൾ പല രീതിയിലായിരിക്കും, അറിയില്ല. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതും ഈ ഇലയിൽ അടിപൊളി ടേസ്റ്റാട്ടോ. ഈ ഇലയൊന്ന് ആവിയിലോട്ട് കയറി കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു മണവും രുചിയൊക്കെ ആ അടയിലും കൂടി ആയി കഴിയുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ബൈ.